നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ nimishapriyaയുടെ വധശിക്ഷ ശരിവെച്ചിരിക്കുകയാണ്. രണ്ട് ദിവസത്തിനകം തൂക്കിലേറ്റാനായി തയ്യാറെടുക്കുകയാണ് യമനെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ഈ ഒരു സാഹചര്യത്തിൽ പുറത്തു വന്നിരിക്കുന്നു. സുപ്രീം കോടതിയിൽ മാധ്യമങ്ങളെ വിലക്കിക്കൊണ്ടുള്ള മറ്റൊരു നീക്കവും മറുഭാഗത്ത് നടത്തുന്നു. യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സായ nimishapriya കേസിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നാണ് മാധ്യമങ്ങളെ വിലക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഇവാഞ്ചലിസ്റ്റും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സംഘടനാ സ്ഥാപകനുമായിട്ടുള്ള ഡോക്ടർ കെ എ പോളാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പോളിനെതിരെ നേരത്തെയും ഗുരുതരമായ ഒരു ആരോപണവും മുഖ്യമന്ത്രിക്ക് മേൽ ഒരു പരാതിയും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു നീക്കം കൂടി നടത്തിയിരിക്കുന്നത്. ഹർജിയിൽ അറ്റോർണി ജനറൽ സുപ്രീം കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ജസ്റ്റിസ് വിക്രംനാഥ് അടങ്ങുന്ന ബെഞ്ചിലാണ് ഇന്ന് ഹർജി സമർപ്പിക്കപ്പെട്ടത്. ഈ മാസം ഇരുപത്തിനാലിനോ ഇരുപത്തിയഞ്ചിനോ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ nimishapriyaയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്നും മൂന്ന് ദിവസം ഇത് സംബന്ധിച്ച വാർത്ത നൽകുന്നതിൽ നിന്നും മാധ്യമങ്ങളെ വിലക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പോൾ കോടതിയിൽ ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. കാരണം മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത ഇതിനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. nimishapriya പറഞ്ഞിട്ടാണ് താൻ കോടതിയിലെത്തിയതെന്നും പോൾ തന്നെ പറയുന്നു. പ്രധാനപ്പെട്ട മൂന്ന് ആവശ്യങ്ങൾ ഈ ഹർജിയിൽ പറയുന്നു. അതിലൊന്നാണ് മൂന്ന് ദിവസത്തേക്ക് nimishapriyaയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നൽകുന്നത് മാധ്യമങ്ങളെ വിലക്കണം. nimishapriya ആക്ഷൻ കൗൺസിലിന്റെ ലീഗൽ അഡ്വൈസറായിട്ടുള്ള സുഭാഷ് ചന്ദ്രനും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും ഈ വിഷയത്തിൽ നടത്തുന്ന ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഹർജി എന്തായിരുന്നാലും തിങ്കളാഴ്ച കോടതി പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. nimishapriya കേസിൽ അമ്പരപ്പിക്കുന്ന ചില നീക്കങ്ങളും പ്രഖ്യാപനങ്ങളും നടത്തിയ ഒരു വ്യക്തി കൂടിയാണ് കെ എ പോൾ. തൻ്റെ ഇടപെടലിന്റെ ഫലമായി nimishapriya വളരെ വേഗത്തിൽ പുറത്തിറങ്ങുമെന്നാണ് കെ എ പോൾ ആദ്യം പ്രഖ്യാപിച്ചത്. പക്ഷേ പിന്നീട് അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും തന്നെ കണ്ടിരുന്നില്ല. അതൊന്നും ശരിവെക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോയിരുന്നില്ല. കഴിഞ്ഞ ദിവസം nimishapriyaയുടെ മോചനത്തിന് പണം പിരിക്കാനുള്ളൊരു ശ്രമം കെ എ പോൾ നടത്തിയിരുന്നു എന്ന ആരോപണം ഗുരുതരമായി തന്നെ കേട്ടിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് പങ്കുവച്ചായിരുന്നു എട്ട് കോടി മുപ്പത് ലക്ഷം രൂപ ആവശ്യമുണ്ടെന്ന് കെ എ പോൾ പ്രചരിപ്പിച്ചത്. എന്നാൽ ഈ പ്രചാരണം തികച്ചും വ്യാജമാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ പറയുകയുണ്ടായി. അവകാശവാദം വ്യാജമെന്ന് വിദേശകാര്യ മന്ത്രാലയം തന്നെ പ്രതികരിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിലെ പേ ആൻഡ് അക്കൗണ്ട്സ് ഓഫീസറുടെ അക്കൗണ്ട് വിവരങ്ങൾ എങ്ങനെയാണ് കെ എ പോളിന് കിട്ടിയത്? ഇതായിരുന്നു പിന്നീട് ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് nimishapriyaയുടെ ഭർത്താവ് ടോമിയും മകളും നേരത്തെ ഒമാനിൽ കെ എ പോളിന് സമീപത്തെത്തി ഇവർക്കൊപ്പമുള്ള വീഡിയോകളടക്കം കെ എ പോൾ എടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് nimishapriyaയുടെ മോചനത്തിനായി ദയാധനമായി അഞ്ച് ദശാംശം അഞ്ച് മില്യൺ ഡോളറായി നിശ്ചയിക്കപ്പെട്ടു എന്ന് കാട്ടി സൗദിയിലെ മലയാളി വ്യവസായി അങ്ങനെ രംഗത്തെത്തിയത്. nimishapriyaയുടെ പേരിൽ, nimishapriyaയുടെ മോചനത്തിനെന്ന പേരിൽ വ്യാജമായ പണപ്പിരിവ് നടത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് nimishapriya action committee മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കെ എ പോളിനെതിരെയാണ് ഈ പരാതി പോയിരിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ ലീഗൽ അഡ്വൈസറും സുപ്രീം കോടതി അഭിഭാഷകനുമായിട്ടുള്ള അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. nimishapriyaയുടെ മോചനത്തിന് ആവശ്യമായ തുക പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കണമെന്നാവശ്യപ്പെട്ട് പോൾ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിന് പുറകെയാണ് പോളിന്റെ പരസ്യ പ്രതികരണവും.
വ്യാജനെന്നടക്കം തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ പോൾ തള്ളിക്കളയുകയാണ്. എനിക്കൊന്നും മറയ്ക്കാനില്ല, ഞാൻ വ്യാജനാണെന്ന് മാധ്യമങ്ങൾ വരെ എഴുതി. അത്തരം പരാമർശങ്ങൾ അങ്ങേയറ്റം വേദനിപ്പിച്ചെന്നാണ് പോൾ പറയുന്നത്. nimishapriyaയുടെ മകളും ഭർത്താവും യമനിൽ പോയതിന് പണം ചെലവഴിച്ചത് താനാണ്. ഞാനൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ ആളാവാൻ നോക്കിയിട്ടില്ല. ജൂലൈ പത്ത് മുതൽ മാധ്യമങ്ങളെ സമീപിക്കാതെ nimishapriyaയുടെ മോചനത്തിന് വേണ്ടി താൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹായിക്കാൻ മുന്നിട്ട് നിൽക്കുന്നതിൽ എം പിമാരായ കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും തന്നെ അഭിനന്ദിച്ചെന്നും കെ എ പോൾ തന്നെ പറയുന്നുണ്ട്. nimishapriyaയുടെ മോചനത്തിന് വേണ്ടി കാന്തപുരം ശ്രമിച്ച് പരാജയപ്പെടുകയാണ് ചെയ്തത്. nimishapriyaയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ അഭിനന്ദിക്കുന്നെന്നും പോൾ പറയുന്നു. യമനിലെ നേതാക്കളുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ട്. nimishapriyaയുടെ മോചന ദൗത്യത്തിലേക്ക് തന്നെ കൊണ്ടുവന്നതും ദൈവവും ഡൽഹിയിലെ മാധ്യമപ്രവർത്തകനായ ഗോപിയുമാണെന്നാണ് പോൾ പറയുന്നത്. എന്തായിരുന്നാലും ഇതിപ്പോൾ വലിയ തോതിൽ വിവാദമായി തന്നെ മാറുകയാണ്. ഈ പറഞ്ഞതുപോലെ വരും ദിവസങ്ങളിൽ nimishapriyaയുടെ വധശിക്ഷ ശരിവെച്ചുകൊണ്ട് അവിടെ നിന്നുള്ള ഉത്തരവുകളൊന്നും തന്നെ ഇതുവരെയും ഔദ്യോഗികമായി കിട്ടിയിട്ടില്ലെങ്കിൽ പോലും വിദേശകാര്യ മന്ത്രാലയം നിരന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ nimishapriya ജോലിയുടെ ഭാഗമായിട്ടാണ് യമനിലെത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് യമൻ പൗരനായ തലാൽ അബ്ദു മഹദി കൊല്ലപ്പെട്ടത്. ശേഷം അബ്ദു മഹദിയുടെ കുടുംബത്തെ നേരിൽ കണ്ട് മോചനം സാധ്യമാക്കാനുള്ള ശ്രമങ്ങൾ nimishapriyaയുടെ കുടുംബം നടത്തിയെങ്കിലും അതൊന്നും തന്നെ ഇതുവരെയും ഫലം കണ്ടിട്ടില്ല. അബ്ദു മഹദി ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകൾ നടത്തി, പക്ഷേ ഇതുവരെയും അത് ഫലവത്തായിട്ടില്ല. ഇതിന് പിറകെയാണ് കാന്തപുരം ഇടപെട്ടതും വധശിക്ഷ നീട്ടുന്ന നടപടികളുണ്ടായതും. അബ്ദു മഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ nimishapriya കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. nimishapriyaയെ രക്ഷിക്കാനുള്ള ഏക മാർഗം തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുക എന്നുള്ളതായിരുന്നു എന്ന വാർത്തയായിരുന്നു നേരത്തെ പുറത്തു വന്നത്. തലാലിന്റെ കുടുംബത്തെ നേരിട്ട് കണ്ട് മാപ്പപേക്ഷിക്കാൻ വേണ്ടി nimishapriyaയുടെ അമ്മ പ്രേമകുമാരി നേരത്തെ യമനിൽ പോയിരുന്നു. തലാലിന്റെ കുടുംബവുമായും ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകൾ നടത്തി. പക്ഷേ ഈ ചർച്ചകളൊക്കെ തന്നെ വഴിമുട്ടി. തൊടുപുഴ സ്വദേശിയായ ടോമി തോമസിന്റെ ഭാര്യ കൂടിയാണ് nimishapriya. നേഴ്സായി ജോലി ചെയ്യുന്നതിനിടയിൽ സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി എത്തിയ തലാൽ അബ്ദു മഹദി പാസ്പോർട്ട് പിടിച്ചെടുത്ത് അതിക്രൂരമായി പീഡിപ്പിച്ചതുകൊണ്ടാണ് സഹികെട്ട് കൊലപാതകം നടത്തിയെന്നാണ് nimishapriyaയുടെ വാദം. വധശിക്ഷയ്ക്ക് വിധിച്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ യമനിലെ ജയിലിൽ കഴിയുകയാണ് nimishapriyaയും. ജൂലൈ പതിനാറാം തീയതി nimishapriyaയുടെ വധശിക്ഷ നടപ്പിലാക്കണമെന്ന ഉത്തരവ് നേരത്തെ പുറത്തു വന്നിരുന്നു. nimishapriyaയുടെ മോചനത്തിന് വേണ്ടി കുടുംബവും ആക്ഷൻ കൗൺസിലും ഒക്കെ പൊരുതുമ്പോഴായിരുന്നു അത് നീട്ടിവെച്ചുകൊണ്ടുള്ള ഉത്തരവും പുറത്തു വന്നത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു യമനിൽ നേഴ്സായി nimishapriya ആദ്യമെത്തിയത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ കല്യാണം കഴിഞ്ഞു. ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ nimishapriyaയും ടോമിയും ഒന്നിച്ച് യമനിലേക്കെത്തി. ടോമിക്ക് യമനിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ഉണ്ടായിരുന്നു. പക്ഷേ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങുക എന്ന ആഗ്രഹം രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. അതനുസരിച്ചാണ് യമൻ നിയമമനുസരിച്ച് യമൻ പൗരൻ്റെ ഉത്തരവാദിത്വത്തോടെ അല്ലാതെ ക്ലിനിക്ക് തുടങ്ങാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ആ നിയമത്തെ മറികടക്കാൻ രണ്ടുപേരും തലാൽ അബ്ദു മഹദി എന്ന യമൻ പൗരനെ കണ്ടെത്തിയത്.
നേഴ്സായി ജോലി ചെയ്ത ക്ലിനിക്കിൽ പതിവായി എത്തുന്ന മഹദിയുമായി നല്ല സൗഹൃദം ഇരുവർക്കും ഉണ്ടായിരുന്നു. ക്ലിനിക്ക് തുടങ്ങാൻ സഹായിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ മഹദി സമ്മതം മൂളുകയും ചെയ്തു. മൂലധനമായി കയ്യിലിരുന്ന സർവ്വ സമ്പാദ്യവും മഹദിക്ക് കൊടുക്കുകയും ചെയ്തു. രണ്ടുപേരും പങ്കാളികളായി അല്ലമൻ എന്ന പേരിൽ മെഡിക്കൽ ക്ലിനിക്ക് തുടങ്ങി. പ്രിയയുടെ മകൾ മിഷേലിൻ്റെ മാമോദിസയിൽ പങ്കെടുക്കാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ മഹദി കേരളത്തിലെത്തിയിരുന്നു. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യം വന്നതോടെ nimishapriya യും കുടുംബവും നാട്ടിലേക്കെത്തി. പിന്നീട് nimishapriya ഒറ്റയ്ക്കാണ് യമനിലേക്ക് പോയത്. പിറകെ ടോമിയും തിരിച്ചു പോകാൻ ശ്രമിച്ചെങ്കിൽ പോലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് യാത്ര മുടങ്ങി. ആദ്യം മാന്യ മാന്യമായ പെരുമാറ്റമായിരുന്നു മഹദിയെങ്കിൽ പിന്നീട് കാര്യങ്ങൾ മാറി. nimishapriya തൻ്റെ ഭാര്യയാണെന്ന് അയാൾ പലരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതിനുവേണ്ടി വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കി. ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തി. രണ്ടുപേരും ചേർന്ന് തുടങ്ങിയ ഈ ക്ലിനിക്കിലെ മുഴുവൻ വരുമാനവും മഹദി തട്ടിയെടുത്തു. സ്വർണമെടുത്ത് വിറ്റു. തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി nimishapriya യുടെ പാസ്പോർട്ട് അടക്കം കൈക്കലാക്കി. അങ്ങനെ പരാതി കൊടുത്തതനുസരിച്ച് nimishapriya യെ പോലീസ് പിടികൂടിയിരുന്നു. മഹദി പിന്നീട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു.